ശരിക്കും ഒരു മനുഷ്യന്റെ ഹാപ്പിനെസ് ഇവന്റ്സ് നടക്കുന്ന സമയം, ഒരു മനുഷ്യൻ ഹാപ്പി ആവുമ്പോൾ ഇവിടെ തുടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ പ്രപഞ്ചത്തോട് ചോദിക്കണം എന്നുള്ളതാണ്.
അല്ലെങ്കിൽ എ- എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളത് കറക്റ്റ് ആയിട്ട് അറിയില്ല.
എക്സാക്ട്ലി, അത് കറക്റ്റ് ആയില്ലെങ്കിൽ അത് വലിയ ആ, ആപത്തൊന്നുമില്ല, പല ഡിഫറെന്റ് എക്സ്പീരിയൻസസ് ആയിരിക്കും ഉണ്ടായിരിക്കും. ഈ പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മാനിഫെസ്റ്റേഷൻ വളരെ ക്വിക്ക് ആവാൻ തുടങ്ങും. ഇതാണ് സിംഫണി സെഷനിൽ സംഭവിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കാൻ തുടങ്ങും. പെയിൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഫിസിക്കൽ ലെവലിൽ മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് എനർജി കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്, നമുക്കറിയില്ല എന്നേ ഉള്ളൂ.
ഒരു വ്യക്തിക്ക് നമ്മുടെ സ്വന്തം ശരീരത്തോട് എങ്ങനെ സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് ഭയങ്കര കൗതുകമായിട്ട് തോന്നുകയും ചെയ്യും. ആക്സസിൽ ഇതൊക്കെ പറയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ആക്സസിന്റെ ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സ് ഉണ്ട്.
ആ.
അതിനകത്ത് ആക്ച്വലി നമ്മൾ പഠിപ്പിക്കുന്നത് തന്നെ എങ്ങനെ നമുക്ക് നമ്മുടെ ശരീരവുമായിട്ട് സംസാരിക്കാം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെന്ന് പറയുന്നത് നമ്മുടെ ശരീരമല്ല, നമ്മളൊരു ഡിഫറെൻറ്റ് എൻറ്റിറ്റി ആണ്. എൻറ്റിറ്റി മീൻസ് ലൈക്ക് നമ്മൾ ഇൻഫിനൈറ്റ് ബീയിങ് ആണ്, അനന്തമായ ശക്തിയാണ്. നമ്മൾ ശരീരം പ്രാപിച്ചാണ് ഇരിക്കുന്നത്. ശരീരത്തിന് ശരീരത്തിൻ്റെതായ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. ശരീരത്തിൻ്റെ ലാംഗ്വേജ് നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത് ഒരു ആർട്ടാണ്.
ഉം.
അത് നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരം നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. ഇപ്പോൾ നമ്മുടെ പഴയ അം- പഴയ കാലഘട്ടങ്ങളിൽ അമ്മമാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇടത് കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ സന്തോഷമുള്ള എന്തൊരു കാര്യം സംസാരിക്കാൻ പോകുന്നുണ്ട്, വലത് കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ സങ്കടമുള്ള എന്തോ കാര്യം സംസാരിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത്. ഇലക്ട്രോഡ്സ് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറുകളിൽ ഇലക്ട്രോഡ്സ് വെച്ച് കണ്ടെത്തിയപ്പോൾ മനസ്സിലാകുന്നത് ശരിക്കും ഒരു മനുഷ്യന്റെ ഹാപ്പിനെസ് ഇവന്റ്സ് നടക്കുന്ന സമയം, ഒരു മനുഷ്യൻ ഹാപ്പി ആവുമ്പോൾ ഇവിടെ തുടിക്കുന്നുണ്ട് എന്നുള്ളതാണ്,
എ- ഇടത്തെ സൈഡ്.
ഇടത്തെ സൈഡ്. ആൻഡ് സങ്കടം വരുന്ന സമയത്ത് ഇവിടെ ആക്ച്വലി തുടിക്കുന്നുണ്ട്, ലൈക്ക് ആ ന്യൂറോൺസ് വൈബ്രേറ്റ് ചെയ്യുന്നു.
നമ്മൾ പറയാ ഈ നടക്കാൻ പോകുന്നു എന്നുള്ളതല്ലേ? അപ്പൊ അത് അവർ നേരത്തെ സെൻസ് ചെയ്യുന്നു എന്നുള്ളതാണോ?
അതെ അതെ, സംഭവിക്കാൻ പോകുന്ന കാര്യം ബോഡി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഇത് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത്.
ഓ.
നമുക്ക് പല ഐഡന്റിഫിക്കേഷൻസും പറഞ്ഞു തരാറുണ്ട്. ഹവെവർ നമുക്കറിയില്ല ബോഡി സംസാരിക്കുന്ന ഭാഷ എന്താണെന്ന് അറിയില്ല. നമ്മൾ ശരിക്കും ആ, ഒരു റിലേഷൻഷിപ്പ് നമ്മുടെ ശരീരവുമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ പതുക്കെ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും ശരീരം സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും.
ഉം, ഉം,
ഒരു വ്യക്തിനോട് സംസാരിക്കണ്ടെന്ന് പറയുന്നതും എനിക്കിവിടെ പോകണ്ടെന്ന് ശരീരം പറയുന്നതും ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളെ നേരത്തെ ഓർമ്മിപ്പിക്കുന്നതും ഇതിനൊക്കെയുള്ള കപ്പാസിറ്റി ശരീരത്തിന് ഉണ്ട്.
ഉം,
നമ്മൾ ആ ക്ലാസ്സിനകത്താണ് അത് ലേൺ ചെയ്യുന്നത്, എങ്ങനെ ശരീരത്തോട് സംസാരിക്കാം. നോർമലായിട്ട് നമുക്ക് ലേൺ ചെയ്യണമെങ്കിൽ ഒരു സാധാരണ ലെവലിൽ നിന്നുകൊണ്ടാണെങ്കിൽ നമ്മൾ ശരീരത്തെ എന്നും സ്നേഹത്തോടു കൂടി അപ്രിഷ്യേറ്റ് ചെയ്യണം, നമ്മുടെ തന്നെ ബോഡീനെ. കുറച്ചൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്ത് തുടങ്ങുക, തിങ്സ് will be different.
അപ്പൊ നമ്മൾ ശരീരത്തോടാണോ സംസാരിക്കുന്നതോ സോളിനോടാണോ സംസാരിക്കുന്നത്?
നമ്മൾ സോളല്ലേ, നമ്മൾ നമ്മുടെ ശരീരത്തോടാണ് സംസാരിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ. ആ ഓക്കെ.
നമുക്ക് രോഗമുള്ള സ്ഥലങ്ങളിലും തൊട്ടിട്ട് കുറേ സ്നേഹത്തിൻ്റെ ലവിൻ്റെ എനർജി കൊടുക്കാം, ക്ഷമയുടെ എനർജി കൊടുക്കാം, ഇത്ര നാളും കെയർ ചെയ്യാതിരുന്നതിന് സോറി പറയാം, ആൻഡ് സുഖപ്പെടണമേന്ന് ആവശ്യപ്പെടാം.
ഉം.
ശരീരത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ എവിടെയാണോ നമുക്ക് പെയിൻ ഉള്ളത് അവിടെയൊക്കെ തൊട്ടിട്ട് ആക്ച്വലി നമുക്ക് ശരീരത്തോട് സംസാരിക്കാം.
ഉം.
പെയിൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഫിസിക്കൽ ലെവലിൽ മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമല്ല, ഇമോഷണൽ ലെവലിലുള്ള ഒരുപാട് പെയിൻ ഉണ്ട്. അപ്പോൾ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആക്ച്വലി ബോഡിനോട് സംസാരിച്ച് തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കും. നോർമലി ഒരു മനുഷ്യനോട് സംസ വേറൊരു വ്യക്തിനോട് സംസാരിക്കുന്നത് പോലെ ഇരുന്ന് നമ്മുടെ ശരീരത്തോട് നമ്മൾ സംസാരിക്കും.
ഏതായിരിക്കും കുറച്ചുകൂടി എഫക്റ്റീവ്? നമ്മള് നമ്മൾ തന്നെ സംസാരിക്കുന്നതാണോ വേറൊരാളെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതാണോ കൂടുതൽ എഫക്റ്റീവ് ആവുക? ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു പെയിനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും റിലീഫോ വേണം എന്ന് വിചാരിക്കുക, വേറൊരാൾ നമ്മളെ ഹീൽ ചെയ്യുന്നതാണോ നമ്മൾ നമ്മളെ തന്നെ ഹീൽ ചെയ്യുന്നതാണോ കുറച്ചുകൂടി എഫക്റ്റീവ്?
രണ്ടും എഫക്റ്റീവാണ്, രണ്ടും എഫക്റ്റീവാണ്. അപ്പോൾ ഏതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളതില്ല.
ഉം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊക്കെയാണോ എനിക്ക് ഗുണമുള്ളത് അതെല്ലാം എടുത്ത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എനിക്ക് മറ്റൊരു വ്യക്തി ഹാപ്പിനെസ് തരുമ്പോൾ ആ സ്പ്രെഡ് ആ സ്പ്രെഡ് ചെയ്യുന്ന ആ വചനങ്ങൾ എനിക്ക് സഹായമാണെങ്കിൽ അതും റിസീവ് ചെയ്യുക. അതോടൊപ്പം സ്വന്തമായിട്ട് സംസാരിക്കുക ശരീരത്തോട്. ആ ഓക്കെ പോട്ടെ ഫൈൻ എന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ടും പറയുക.
ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആക്സിസിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ.
അതെ, ഒരു വ്യക്തിയുടെ ആദ്യ ഭാഷ ഊർജം തന്നെയാണ്. നവജാത ശിശുക്കൾ അവരുടെ അടുത്ത് സ്വന്തം അമ്മ അടുത്ത് വരുമ്പോഴും മറ്റ് ആൾക്കാരടുത്ത് വരുമ്പോഴും എങ്ങനെയാണ് കുട്ടി അത് തിരിച്ചറിയുന്നത്?
ഉം.
They could sense it. നമ്മളൊരു ഭാഷ പഠിക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് എനർജി ലാംഗ്വേജ് തിരിച്ചറിയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാനിരിക്കുന്ന എൻ്റെ എനർജി സ്പേസും വേറൊരു വ്യക്തി നമ്മുടെ അടുത്തോട്ട് കടന്നു വരുമ്പോൾ അവരുടെ എനർജി സ്പേസ് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. എനർജിയാണ് ഫസ്റ്റ് ലാംഗ്വേജ്. ഒരു റൂം ഫുൾ ഓഫ് പീപ്പിൾ ഇരുന്നാലും ഓരോ വ്യക്തിയും കടന്നു വരുമ്പോൾ that energy is present without even seeing a word. ഒരു വാക്ക് പോലും സംസാരിക്കാതെ നമുക്ക് സെൻസ് ചെയ്യാൻ കഴിയും ചിലരുടെ ഒന്നും അടുത്ത് നമുക്ക് ഇരിക്കാൻ തോന്നില്ല, പെട്ടെന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നും. ചിലരുടെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് എഴുന്നേക്കാനേ തോന്നില്ല. We are just sensing their എനർജിയാണ്. അവിടുത്തെ എനർജിയാണ് നമ്മുടെ ആദ്യ ഭാഷ.
ഉം.
ഒരു ഭാഷയെ നമുക്ക് അറിയില്ല എങ്കിൽ പോലും ഊർജത്തെ തിരിച്ചറിഞ്ഞ് നമുക്ക് ചേഞ്ച് ചെയ്യാനും ഷിഫ്റ്റ് ചെയ്യാനും സാധിക്കും.
ഊർജമായിട്ട് കണക്ഷൻ ഉള്ളത് തന്നെയാണല്ലോ സിംഫണി സിംഫണി സെഷൻ എന്ന് പറയുന്നത്.
അതെ,
ഇതെങ്ങനെയാണ് ആക്സസ് ബാറിൽ നമുക്ക് വർക്ക്ഔട്ട് ആവുന്നത്?
സിംഫണി സെഷൻ എന്ന് പറയുന്ന, സിംഫണി എന്ന വാക്ക് ഒരു പക്ഷേ നമുക്ക് കേരളത്തിലുള്ളവർക്ക് ഒരു പുതുമയുള്ള ഒരു വാക്കായിരിക്കാം. എന്നാൽ സിംഫണി എന്ന് പറയുന്നത് എനർജീസിൻ്റെ എക്സ്പ്ലോറേഷൻ ആണ്. നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് എനർജി കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്, നമുക്കറിയില്ല എന്നേ ഉള്ളൂ. ആ എനർജീസിൻ്റെ മൂവ്മെൻറ്റ്സ് നമ്മുടെ ബോഡിക്കകത്ത് തന്നെ അത് ചെയ്യുന്ന സമയത്ത്, എനർജീസ് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയാണോ ലിമിറ്റേഷൻ എന്ന് കരുതിയിരുന്നത് അത് പലതും നമ്മളെ വിട്ടു പോകാൻ തുടങ്ങും. നമ്മെ എന്തൊക്കെയാണോ, എന്തൊക്കെ ബ്ലോക്കുകളാണോ, ചിന്തകൾ കൊണ്ടുള്ള ബ്ലോക്ക്, ആരെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടിട്ടുള്ള ബ്ലോക്സ്, ഓർ എനർജറ്റിക്കലി ആരെങ്കിലും നമ്മളെ തകർക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ബ്ലോക്സ് ഒക്കെ നമ്മുടെ ബോഡിയിലോ നമ്മുടെ ജീവിതത്തിലോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സിംഫണി പ്രോസസ്സ്, സിംഫണി മീൻസ് ഒരു എനർജി എക്സ്പ്ലോറേഷൻ ആണ്. സിംഫണി എനർജി അയക്കുന്നതിലൂടെ മോളിക്യൂൾസിലൊക്കെ ചെറിയ ഷിഫ്റ്റും ചേഞ്ചസ് ഉണ്ടാവും. മോളിക്യൂൾസും ആറ്റംസിലൊക്കെ ചെറിയ ഷിഫ്റ്റും ചേഞ്ചസ് ഉണ്ടാവും. ലൈഫിൽ തന്നെ വലിയൊരു മാറ്റം ആഫ്റ്റർ the symphony session ഉണ്ടാവാറുണ്ട്.
ഉം.
പലരും ബോധതലത്തിൽ ഒരുപാട് ഉയരങ്ങളിലെത്താറുണ്ട് സിംഫണി സെഷൻ റിസീവ് ചെയ്യുമ്പോൾ. എനർജീസ് ആണ് അത്. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, നമ്മുടെ എയർടെൽ, നമ്മുടെ മൊബൈലിനകത്ത് എയർടെലിൻ്റെ സിഗ്നലും ജിയോയുടെ സിഗ്നലും ഒക്കെ ഡിഫറെൻ്റ് അല്ലേ?
ഉം.
എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു മാസം പേയ്മെൻറ്റ് അടച്ചില്ലെങ്കിൽ കറക്റ്റായിട്ട് അത് ഡിസ്കണക്ട് ചെയ്യാൻ പറ്റുന്നത്?
ഉം.
അതുപോലെ ഒരു വേവ് ലെങ്ത്, ഒരു ഫ്രീക്വൻസിയാണ് ഈ സിംഫണി സെഷനിലൂടെ നമ്മൾ ചെയ്യുന്നതും.
ഉം.
ആ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് അവരുടെ ലൈഫിൽ എന്താണോ ഡിസ്കണക്റ്റായി കിടക്കുന്നത്, അവരെന്താണോ അവരുടെ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നതിനെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതൊരു സിംഫണി പ്രാക്ടീഷണറിനെ കൊണ്ട് മാത്രമേ സാധിക്കൂ.
ഇപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പ്രാക്ടീഷണറിനെയും ഒരു ഫെസിലിറ്റേറ്ററിനെ നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. പലർക്കും അതിനകത്തൊരു അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അപ്പൊ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
ഇത് നല്ലൊരു ചോദ്യമാണ്. കാരണം എന്ന് വെച്ചാൽ എന്തൊരു കാര്യം വന്നാലും അത് ഏതൊരു നല്ല വിദ്യയും അത് അറിവില്ലാത്തവർ, കറക്റ്റായിട്ട് അതിനെ മനസ്സിലാക്കാത്തവരും അറിവില്ലാത്തവരും എടുത്ത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അത് ഗുണത്തേക്കാൾ ദോഷമാണ് സംഭവിക്കുക. കാരണം പരിപൂർണമായിട്ടുള്ള അറിവോ ജ്ഞാനമോ അതിനെക്കുറിച്ചില്ല.
അല്ലെങ്കിൽ അറിയുമെന്ന് ഭാവിക്കുന്ന ചിലരുണ്ടാവും. അപ്പോൾ അവരിൽ നിന്നൊക്കെ നമ്മൾ ആക്ച്വലി ഈ പ്രോസസ്സ് പഠിക്കുകയോ റിസീവ് ചെയ്യുകയോ ചെയ്താൽ ഇതിൻ്റെ ഒറിജിനാലിറ്റി എന്താണ്, ഒതൻറ്റിസിറ്റി എന്താണെന്ന് നമുക്കറിയാതെ പോകും. W W access consciousness dot com എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിനകത്ത് ഓരോരുത്തർക്കും ഓരോ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. സ്ഥാനം മീൻസ് നമ്മൾ എത്രത്തോളം അറിവുള്ളവരാണ്, അതിനെ ബേസ് ചെയ്തിട്ട് ഇവർ പഠിച്ചിട്ടുള്ളവർ തന്നെയാണോ എന്ന് നമുക്ക് ലിസ്റ്റഡ് ആക്കാനായിട്ട് സാധിക്കും. അത് എന്തുകൊണ്ടാണ് ഈ സർട്ടിഫിക്കേഷൻ ലിസ്റ്റിംഗ് ലിസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അറിവുള്ളവരാണ് എന്ന് നമുക്ക് ബോധ്യം വരാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം.
ഇപ്പം തന്നെ നമ്മുടെ ചുറ്റും ഒരുപാട് പേര് ആക്സസിൻ്റെ ബാർസിൻ്റെ ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ പിന്നീട് അറിയാൻ കഴിയുന്നത് ഇവർ ആക്സസിൻ്റെ കാര്യങ്ങളല്ല അവിടെ പഠിപ്പിക്കുന്നതൊന്നും.
ഉം.
വ്യക്തിഗത പൂജ അല്ലെങ്കിൽ ആക്സസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ആക്സസ് ഒരിക്കലും ഞാൻ ഒരു വ്യക്തിയെ മാത്രം പ്രമുഖമാക്കി കൊണ്ടുവരുന്നൊരു സിസ്റ്റം അല്ല. ഇതിൻ്റെ ഫൗണ്ടറായ ഗ്യാരി പോലും പറയുന്നത് ഒരിക്കലും നിങ്ങൾ എന്നെ ഒരു ഗുരുവായിട്ട് കാണുകയോ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുകയോ ചെയ്യരുത്. ആക്സസിൻ്റെ സിദ്ധാന്തം ഓരോ വ്യക്തിയെയും എംപവർ ചെയ്യിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ശരിയായ ജ്ഞാനം കൊടുക്കാൻ സാധിക്കണമെങ്കിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ഫെസിലിറ്റേറ്റർ അടുത്തുനിന്ന് തന്നെ പോയി പഠിക്കണം.
ഉം.
അപ്പം നമുക്ക് ആ ഡബ്ല്യു ഡബ്ല്യു ആക്സസ് കോൺഷ്യസ്നെസ്സിനകത്തോട്ട് പോകുമ്പോൾ ഫൈൻഡ് എ ഫെസിലിറ്റേറ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൊക്കേഷൻ കേരളം എന്ന് കൊടുക്കുമ്പോഴത്തേക്കും ലിസ്റ്റഡ് ആയിട്ടുള്ള ഫെസിലിറ്റേറ്റേഴ്സിൻ്റെ ലിസ്റ്റ് വരും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവർ ശരിക്കും ലിസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണോ എന്നുള്ളത്.
ഉം. ഇപ്പൊ സിംഫണി സെഷനൊക്കെ എ- എത്ര സെഷൻസ് അറ്റൻഡ് ചെയ്താല് നമുക്കൊരു റിലീഫ് ഉണ്ടാവും?
സിംഫണി സെഷൻ വളരെ അമേസിങ് സെഷനാണ്. ആക്സസ് ബാസ് ചെയ്യണമെങ്കിൽ ഒരു പക്ഷെ നമ്മൾ ഒരു വ്യക്തി അടുത്ത് വേണം, അവരെ നമ്മൾ തൊടണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സിംഫണി സെഷൻ എത്ര ദൂരത്തിരുന്ന് വേണമെങ്കിലും ഒരാൾക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോസസ്സാണ്.
ഉം. ഉം.
ഞാൻ ആയിരത്തിൽ പരം പേർക്ക് ഒരേ സമയത്തിരുന്ന് സിംഫണി സെഷൻ സൗജന്യമായി നൽകിയിട്ടുണ്ട്.
ഉം.
പലപ്പോഴും യൂട്യൂബ് ലൈവിലൂടെയും അതുപോലെ തന്നെ സൂം സെഷനിലൂടെയൊക്കെ നൽകിയിട്ടുണ്ട്. അതിൽ ഒരുപാട് പേര്, ധാരാളം പേരാണ് എനർജി റിസീവ്, ആ മൊമെൻറ്റിൽ തന്നെ എനർജി റിസീവ് ആയതും അവർ കളേഴ്സ് കണ്ടതും പല ദിവ്യമായ സ്മെൽസ് അനുഭവപ്പെട്ടതും അവരുടെ അടുത്ത് നിന്ന് ഈവിൾ പോലെ തോന്നിപ്പിച്ച കറുത്ത രൂപമുള്ള ചിലതൊക്കെ ഇറങ്ങിപ്പോയതുപോലെ കണ്ടതും ആൻഡ് അതോടൊപ്പം തന്നെ അവരുടെ ബോഡി ഫ്ലോപ്പ് ആയതും, flop in the sense like flop, അതായത് ടേബിളിൽ നമ്മൾ ഫ്ലോപ്പ് ആവില്ലേ, ലൈക്ക് ഫ്ലിപ്പ് ആവില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
ബോഡിയിൽ ആക്ച്വലി ഷിവറിങ് ഉണ്ടായതും അത് ആ എനർജി ട്രാൻസ്മിറ്റായി റിസീവ് ആയതിൻ്റെ അനുഭവം ഒറ്റ സെഷനിൽ തന്നെ ധാരാളം പേര് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം.
ചിലർക്ക് ചെറിയൊരു മയക്കം, ഉറക്കം പോലെയൊക്കെ വരാറുള്ളൂ.
ഉം.
എന്നാൽ ഇതുകൊണ്ടുള്ള ഗുണമെന്താ, അത് ഞാനൊരു രസകരമായ രീതിയിൽ പറഞ്ഞു തരാം.
ഉം.
ഒറ്റ സെഷൻ റിസീവ് ചെയ്തിട്ട് the next day ഒരു ചേച്ചി ചിന്തിക്കുകയാണ്, ചേച്ചി പോകുന്ന വഴിക്ക് ചിന്തിക്കുകയാണ്, എൻ്റെ കയ്യിൽ ചേച്ചി കവറിനകത്ത് താക്കോലിട്ടിട്ടാ പോകുന്നത്. എന്നിട്ട് ചിന്തിക്കുകയാണ്, ഈ താക്കോൽ എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ ഞാൻ വീട് എങ്ങനെ തുറക്കും? വീട് വെട്ടിപ്പൊളിച്ച് തുറക്കേണ്ടി വരും കതക്. What happened എന്ന് വെച്ചാൽ ആ ചേച്ചി പോകുന്ന വഴിക്ക് കടയിൽ കവറ് മറന്നു വെച്ചിട്ട് പോവാണ്. വീട്ടിലെത്തിയപ്പോൾ കതക് തുറക്കാൻ പറ്റുന്നില്ല. കാരണം ഇവർക്ക് യൂണിവേഴ്സുമായിട്ട് ഭയങ്കര കണക്ഷൻ കിട്ടി. ചോദിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ഇവരുടെ ചിന്ത എന്തായിരുന്നു? ഞാനിത് മറന്നു വെച്ചാൽ എന്ത് സംഭവിക്കും, ഇത് കളഞ്ഞു പോയാൽ എന്ത് സംഭവിക്കും? അവരൊറ്റ ചോദ്യം ആക്ച്വലൈസ് ആവാൻ തുടങ്ങി. ഇതാണ് സിംഫണി സെഷനിൽ സംഭവിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കാൻ തുടങ്ങും.
ഉം.
അതിനകത്ത് നല്ല ആഗ്രഹം മോശം ആഗ്രഹമൊന്നുമില്ല. ചെറിയ ആഗ്രഹം ചെറുതും സങ്കടങ്ങളായിരുന്നാലും ശരിയാ നടക്കാൻ തുടങ്ങും. ലോ ഓഫ് അട്രാക്ഷൻ്റെ കാര്യത്തിലും പലരും പറയുന്ന ഒരു പരാതി, ഓ ഞാൻ വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല നടക്കുന്നില്ല എന്ന്.
ഉം.
The reality is നമ്മൾ ഒരേ കാര്യം അട്രാക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ ഒരുപാട് ഡൗട്ടുണ്ട്, നമ്മുടെ മനസ്സിൽ ഒരുപാട് എന്താ പറയുക വേറെ തോട്ട്സ് ഉണ്ട്. ആ തോട്ട്സും എല്ലാം ആക്ച്വലൈസ് ആവും. ഈ ഒരു കാര്യം മാത്രമല്ല ആക്ച്വലൈസ് ആവുന്നത്, റൈറ്റ്? സോ ഇതൊക്കെയാണ് സിംഫണി സെഷൻ ചെയ്യുമ്പോൾ യൂണിവേഴ്സുമായിട്ടുള്ള കണക്ഷനൊക്കെ വളരെ എവറിബഡി is connected, but നമ്മുടെ ചാനൽസൊക്കെ പെട്ടെന്ന് ഓപ്പൺ ആവാൻ തുടങ്ങും. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താ ഇത് വർക്ക് ആവുന്നില്ല എന്ന്. The reality is നമ്മുടെ വർക്കാവാത്തതായിട്ട് ഒന്നുമില്ല. മേ ബി ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ സ്പീഡ് കുറവായിരിക്കും. അത് ഓരോരുത്തരുടെയും പേഴ്സണൽ പവർ അനുസരിച്ചിട്ടായിരിക്കും. ഹവെവർ ഇതിനിടയ്ക്ക് നമ്മൾ ഡൗട്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ യൂണിവേഴ്സ് പതുക്കെ അത് സ്റ്റോപ്പ് ആക്കാൻ തുടങ്ങും നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ ഈ ഡൗട്ട് ഇല്ലാതെ ആക്ച്വലി പരിപൂർണമായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൃത്യമായ രീതിയിൽ ചോദിക്കാൻ പഠിക്കണം. ഇവിടെയാണ് നമുക്കറിയില്ലാത്തത് എങ്ങനെ പ്രപഞ്ചത്തോട് ചോദിക്കണം എന്നുള്ളത്.
ഉം. അല്ലെങ്കിൽ എ- എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളത് കറക്റ്റ് ആയിട്ട് അറിയില്ല.
എക്സാക്ട്ലി അത് കറക്റ്റ് ആയില്ലെങ്കിൽ അത് വലിയ ആപത്തൊന്നുമില്ല, പല ഡിഫറെൻറ്റ് എക്സ്പീരിയൻസസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. നമ്മൾ എത്രത്തോളം എനർജറ്റിക്കലി പവർഫുൾ ആണെന്നറിയോ? മറ്റൊരാളുടെ ആയുസ്സിനെ എടുക്കാനും നമ്മുടെ ആയുസ് മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാനും തക്കവണ്ണം ശക്തിയുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എൻ്റെ ക്ലാസ്സിൽ വന്നൊരു ചേച്ചി പറഞ്ഞൊരു അനുഭവമാണ്. അവരുടെ ജാതകപ്രകാരം അൻപത്തിനാല് വയസ്സ് വരെ മാത്രമേ അവർക്ക് ആയുസ്സുള്ളൂ. അവരുടെ കയ്യിലും കാണിച്ചു തരാണ്, എനിക്ക് ഇത്രയേ ഉള്ളൂ ചേച്ചിക്ക്, കൈരേഖ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ചേച്ചിയുടെ അൻപത്തി നാലാമത്തെ വയസ്സിൽ അവരുടെ ഭർത്താവാണ് മരണപ്പെടുന്നത്. എന്നാൽ ഭർത്താവിൻ്റെ ജാതകത്തിൽ എൺപത്തി ഒൻപത് വയസ്സെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? ഇത് ഒരു ചേച്ചി പറഞ്ഞ അനുഭവമാണെങ്കിൽ ഓക്കെ, മറ്റൊരു ചേച്ചി പറയാണ് അവരുടെ ജീവിതത്തിലെ നാൽപ്പത്തി ഒൻപത് വയസ്സാണ് the end ജാതകപ്രകാരം. പക്ഷേ നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ ഭർത്താവ് മരണപ്പെടുകയാണ്. ഭർത്താവിന് എന്നാൽ ജാതകപ്രകാരം ആയുസ് ഒരുപാടുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആയുസ് നമ്മൾ കടം കൊടുക്കാറുണ്ട്. ഇതൊക്കെ എനർജറ്റിക്കലി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീപ്പായിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യണം. അതിലൂടെ ആ എക്സ്പ്ലോറേഷനിലൂടെ കടന്നു പോയി ഇതാണ് നമ്മൾ ശരിക്കും യൂണിവേഴ്സിൻ്റെ മാട്രിക്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യണതെന്ന് നമ്മൾ പഠിക്കണം, യഥാർത്ഥത്തിലും പഠിക്കണം. അതർവൈസ് you know അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്ന ഒരല്പം ഇൻഫർമേഷൻ ഒരു സ്ഥലത്തു നിന്ന് എടുക്കുക, പിന്നെ വേറൊരു സ്ഥലത്തു നിന്ന് ഒരല്പം ഇൻഫർമേഷൻസ് എടുക്കുക. ആ ഒരു തലങ്ങളിൽ പോയിട്ടിരിക്കുമ്പോൾ നമുക്ക് റിയൽ ട്രൂത്ത് എല്ലാം നമ്മൾ പഠിക്കണം, എല്ലാം അറിയണം. പക്ഷേ റിയാലിറ്റി നമ്മൾ അറിയ യാഥാർത്ഥ്യങ്ങൾ അറിയാതെ പോവും. നമ്മുടെ ആയുസ് പോലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഹവെവർ, സിംഫണി സെഷൻസിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ വേഗം നടക്കാൻ തുടങ്ങും.
ഉം.
ആക്സസിൻ്റെ പ്രോസസ്സുകൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരാണെങ്കിലും ആഗ്രഹങ്ങൾ വളരെ വേഗം നടക്കാൻ തുടങ്ങും.
ഉം.
നമുക്കിവിടെ ഒരു സർക്കിൾ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്.
ഉം.
ഈ ഈ റൗണ്ട് ഷേപ്പിൽ ഈ വരുന്ന ഏരിയയിലാണ് ഏൻഷ്യൻ കാലഘട്ടത്തിൽ സ്വർണം എവിടെയാണ് ഇരിക്കുന്നത് എന്ന് കണ്ടെത്താനായിട്ട്, നിധി ഇരിക്കുന്നത് കണ്ടെത്താനായിട്ട് സ്വർണ്ണ വളയം ഇവിടെ ഇട്ടിരുന്നു.
ഉം.
പണ്ട് ഈജിപ്ഷ്യൻ സിസ്റ്റത്തിലാണ് അവരത് ചെയ്തിരുന്നത്. ആ ഏരിയയിലാണ് നമ്മൾ സർക്കിൾ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സ് ചെയ്യുന്നത്. ഈ പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മാനിഫെസ്റ്റേഷൻ വളരെ ക്വിക്കാവാൻ തുടങ്ങും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആഗ്രഹം എന്ത് എന്നുള്ളത്.
ഉം.
നമ്മൾ ഈ പ്രോസസ്സൊക്കെ ചെയ്തതിനു ശേഷം അയ്യോ എൻ്റെ ജീവിതം നന്നാവുന്നില്ല, കഷ്ടപ്പെടാണല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കഷ്ടപ്പാടായിരിക്കും ഉണ്ടാവുക.
ഉം.
ഇത് നമ്മളെപ്പോഴും അവെയർ ആയിരിക്കണം.